Back to my channel. നിങ്ങൾ ഈ വീഡിയോ ആണ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ അപ്ലോഡ് ചെയ്ത വേറൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെയുള്ള ഷോ മോർ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ ഇത് എൻ്റെ ഓൾമോസ്റ്റ് എവറി ഡേ ഞാൻ കുടിക്കുന്ന ഡീടോക്സ് വാട്ടറാണ്. അപ്പോൾ ഇത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഇതിൽ എന്തൊക്കെ വേണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം വേണ്ടത് കണ്ടോ, ഒരു കുക്കുംബറാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഫുൾ നാരങ്ങ, പിന്നെ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, കണ്ടോ എത്രത്തോളം ഇഞ്ചി, പിന്നെ കുറച്ച് എന്താ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ. ഓക്കെ, പിന്നെ ഉള്ളത് ഇത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇത് പക്ഷേ ഇതിൻ്റെ കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. ഇത് സിലാൻഡ്രോ അല്ലെങ്കിൽ പാഴ്സലി എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഇലയാണ്. ഇനി നിങ്ങൾക്ക് സിലാൻഡ്രോ അല്ലെങ്കിൽ പാഴ്സലി കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതിന് പകരം മിൻറ്റ് ലീഫ്, നിങ്ങൾക്ക് പുതിന ഇല നിങ്ങൾക്ക് ഇതിൽ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനമാണ് ഇത് വേണ്ടത്. ഇത് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്, കാരണം ഇതെൻ്റെ ലാസ്റ്റ് ബാഗിൽ ഇരുന്നിരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു കെട്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 ഡേ കഴിക്കാനുള്ള ഇല ഉണ്ടാകും. അപ്പോൾ ഏകദേശം ഇത്രത്തോളം ഇല. അപ്പോൾ ഇത്രയും 5 സാധനങ്ങളാണ് ഈ juice അല്ലെങ്കിൽ ഡീടോക്സ് juice പ്രിപ്പയർ ചെയ്യാൻ വേണ്ടത്. ഇനി നമുക്കിതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മിക്സിയുടെ ജാറാണ്. നിങ്ങൾക്ക് ജ്യൂസർ ഉണ്ടെങ്കിൽ അതിൽ യൂസ് ചെയ്യാം. മിക്സിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് അടിച്ചതിന് ശേഷം അരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കണ്ടോ കട്ട് ചെയ്യാം. അടുത്തത് ഇഞ്ചിയുടെ ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞിടാം, കാരണം അതായിരിക്കും ഒന്ന് അരിഞ്ഞ് കിട്ടാനായിട്ട് എളുപ്പം അതായിരിക്കും. അപ്പോൾ ഇഞ്ചി ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ടു. ഇനി അടുത്തത് നമ്മുടെ അലോവേരയാണ്. അലോവേര ഞാൻ തൊണ്ടൊന്നും കളയുന്നില്ല, അങ്ങനെ തന്നെ അരിഞ്ഞിടുകയാണ്. അടുത്തത് നമ്മുടെ പാസിലി അല്ലെങ്കിൽ സിലാൻഡ്രോ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്താണ് പുതിനയില വാങ്ങിച്ചിടാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതാക്കിയിടണം, അടിച്ച് കിട്ടാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ്. ഫൈനലി നമ്മുടെ നാരങ്ങയുണ്ട്, അതിപ്പോഴല്ല, ഇതെല്ലാം അടിച്ചതിന് ശേഷം, അരിച്ചതിന് ശേഷം അതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം. ഓക്കെ, ഞാനിത് അരച്ചു, കുറച്ച് ഇതിൻ്റെ പിശറൊക്കെ ഉണ്ട്, അത് ഞെക്കി ഇതിൽ നിന്ന് നീരെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജ്യൂസറിലാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഓക്കെ, നമ്മുടെ juice റെഡിയാണ്. ഇനി ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുക. ഓക്കെ, അപ്പോൾ എന്റെ fat burner juice റെഡിയാണ്. കണ്ടോ, ഒരു ഫുൾ നാരങ്ങ ഞാൻ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി വേറെ ഒന്നുമില്ല, പോയിരുന്ന് നന്നായിട്ട് സിറ്റ് ബാക്ക് ചെയ്യുക, കുടിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ fat burner drink ഉണ്ടാക്കി ഓൾമോസ്റ്റ് എവറി ഡേ പറ്റുമെങ്കിൽ കഴിക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 3 ടൈംസ് ഒരു ആഴ്ചയിൽ 3 ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഈ fat burner drink കുടിക്കുക. അങ്ങനെ വണ്ണമൊക്കെ കുറച്ച് നല്ല സൂപ്പറായിട്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേ stay healthy, beautiful and confident, and don't forget to subscribe to my channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.